പുതുപ്പള്ളി മണ്ഡലം പരിശോധിച്ചാലും കടുത്തുരുത്തി പരിശോധിച്ചാലും ഏറ്റുമാനൂരും ഉൾപ്പെടെ പാലാ ഉൾപ്പെടെയുള്ള പല മണ്ഡലങ്ങളിലും വലിയൊരു വിഭാഗമാണ് ദളിത് ക്രൈസ്തവർ. ആ ദളിത് ക്രൈസ്തവർക്ക് വേണ്ട പരിഗണന നൽകുന്നതിൽ നമ്മുടെ ഗവൺമെൻറ്റുകളൊക്കെ അമ്പെ പരാജയപ്പെടുന്നുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്. ആ വസ്തുത നിലനിൽക്കുകയാണ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം. ഹിന്ദു മതത്തിൽ നിന്നും ക്രിസ്തു മതം സ്വീകരിച്ച ദളിത് ക്രൈസ്തവർക്ക് സംവരണം കൊടുക്കണമെന്നുള്ള ആവശ്യത്തിന് എത്രയോ നാളത്തെ പഴക്കമുണ്ട്. നമ്മുടെ ഇപ്പോൾ ഭരിക്കുന്ന പിണറായി വിജയൻ ഗവൺമെൻറ് മുമ്പിൽ ഞങ്ങൾ 7 വർഷങ്ങൾക്ക് മുമ്പ് നിവേദനവുമായി ചെന്നതാണ്. അവരതിന് വേണ്ട പോലെ പരിഗണിച്ചില്ല. എല്ലാ തെരഞ്ഞെടുപ്പിലും തെരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോയിൽ പറയുന്നു എന്നുള്ളതല്ലാതെ പ്രാക്ടിക്കലായിട്ട് അവരൊന്നും ചെയ്യുന്നില്ല. അതേസമയം ചില സമുദായങ്ങളെ വേണ്ട വിധം പരിഗണിക്കുന്നതിൽ ഇടതുപക്ഷ ഗവൺമെൻറ് വളരെ മുന്നിലാണ്. ചില സമുദായങ്ങളെ പ്രീണിപ്പിക്കുക, ചില സമുദായങ്ങളെ അവഗണിക്കുക എന്നുള്ളത് ഈ ഗവൺമെൻറ് ഒരു മുഖമുദ്രയായിട്ട് ഞങ്ങൾ കാണുന്നുണ്ട്. ഞങ്ങൾ ഗവൺമെൻറ് നല്ല കാര്യങ്ങളെ പലപ്പോഴും അംഗീകരിച്ചിട്ടുള്ള ഒരു സംഘടനയാണ് CSDS. Sabarimala വിഷയം ഉണ്ടായപ്പോഴാണെങ്കിലും ശരി, അങ്ങനെ നിരവധിയായ വിഷയങ്ങൾ ഗവൺമെൻറ് നേരിട്ടപ്പോൾ ഗവൺമെൻറ് എടുക്കുന്ന നല്ല തീരുമാനങ്ങളോടൊപ്പം ഞങ്ങൾ ചേർന്ന് നിന്നവരാണ്. പക്ഷേ ആ ഗവൺമെൻറ് ഞങ്ങളെ പലതരത്തിൽ ഉപദ്രവിച്ചിട്ടുണ്ട് എന്ന് പറയാതിരിക്കാൻ മാർഗ്ഗമില്ല. CSDSൻ്റെ പ്രവർത്തനത്തെ തന്നെ ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമം നടന്നു. പല മേഖലയിലും ഞങ്ങളുടെ ആളുകളെ ആക്രമിച്ചു. ഞങ്ങളുടെ ഒരു അക്കൗണ്ട് സംബന്ധിച്ച് ഞങ്ങളുടെ സൊസൈറ്റിയിൽ നിന്നും പുറത്താക്കപ്പെട്ട ഒരാൾ കൊടുത്ത പരാതി ചെകഞ്ഞെടുത്ത് ആ പരാതി പിന്നീട് ക്രൈംബ്രാഞ്ച് എക്കണോമിക്കൽ വിങ്ങിനെയും കൊണ്ട് അന്വേഷിപ്പിച്ചു. ഞങ്ങളെല്ലാം സംസ്ഥാന നേതാക്കളെല്ലാം പ്രതിപ്പട്ടികയിൽ വരുത്തി ഞങ്ങളുടെ സൊസൈറ്റിയിൽ അഴിമതി നടക്കുന്നു എന്ന് വരുത്തി തീർത്തുകൊണ്ട് ഈ പ്രസ്ഥാനത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള ഗൂഢ ലക്ഷ്യം പോലീസിനെ ഉപയോഗിച്ച് ഞങ്ങൾക്കെതിരെ നടത്തി. ഇത് ഞങ്ങൾ വളരെ വൈകിയാണ് ഗവൺമെൻറ്റിനെ കൂടെ പിന്തുണയോടുകൂടി നടന്നത് എന്ന് ബോധ്യപ്പെട്ടത്. അതുകൊണ്ട് തന്നെ വരുംകാല തെരഞ്ഞെടുപ്പിൽ, ഈ പാർലമെൻറ്റ് മാത്രമല്ല വരുംകാല തെരഞ്ഞെടുപ്പിലും പല മണ്ഡലങ്ങളിലും ആര് ജയിക്കണമെന്നും ആര് തോക്കണമെന്നും CSDS തീരുമാനിക്കാൻ പോവുകയാണ്. അതിൻ്റെ പ്രാരംഭം ഈ പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിൽ ഉണ്ടാകും. ഞങ്ങൾ പ്രത്യേകമായ രാഷ്ട്രീയ പാർട്ടിക്ക് എതിരോ അനുകൂലമോ പറയുന്നില്ല. പക്ഷേ ഈ വിഭാഗങ്ങളെ അംഗീകരിക്കാത്ത രാഷ്ട്രീയ നേതൃത്വങ്ങളെ ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ പരാജയപ്പെടുത്തും. പല മണ്ഡലങ്ങളിലും ഇനിയും കഴിയും. പ്രത്യേകിച്ച് കോട്ടയം, പത്തനംതിട്ട, അതുപോലെ മാവേലിക്കര. മാവേലിക്കരയിൽ പട്ടികജാതിക്കാരനായ ഞങ്ങളുടെ കുടുംബ അംഗം കൂടിയാണ് മത്സരിക്കുന്നത്, ശ്രീ കൊടിക്കുന്നിൽ സുരേഷ്. അദ്ദേഹത്തെ തീർച്ചയായിട്ടും ഞങ്ങൾ പിന്തുണയ്ക്കുന്നുണ്ട്.
അത് പറഞ്ഞപ്പോഴാണ് ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചപ്പോൾ വിവിധ സ്ഥാനാർത്ഥികൾ അല്ലെ രാഷ്ട്രീയ നേതാക്കന്മാർ വാഴൂരെ അംബേദ്കർ ഭവനിൽ വന്ന് താങ്കളെ കാണുകയുണ്ടായി. അപ്പോൾ ശരിക്കും ഏതെങ്കിലും ഒരു രാഷ്ട്രീയ കക്ഷിയെ CSDS പിന്തുണയ്ക്കുന്നുണ്ടോ?
അങ്ങനെ ഒരു തീരുമാനം CSDSനില്ല. കേരളത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യത്തെ ഒരു സംഭവമാണ് ദളിത് പ്രസ്ഥാനങ്ങളുടെ ആഫീസുകളിലേക്ക് മുന്നണി സ്ഥാനാർത്ഥികൾ ഓടിയെത്തുന്നത് കാഴ്ച ആദ്യത്തെ സംഭവമാണ്. തെരഞ്ഞെടുപ്പൊക്കെ വന്നു കഴിഞ്ഞാൽ NSSൻ്റെ ആസ്ഥാനത്ത് പോകുന്ന ആളുകളുണ്ടാകാം, കരിച്ചുകുളങ്ങരയിൽ പോകും, മെത്രാന്മാരെ കാണാൻ പോകും, അതുപോലെ തന്നെ പിന്നെ മലപ്പുറത്തുമൊക്കെ പോയി പല കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ട്. പക്ഷേ ദളിതരായ നേതാക്കന്മാരെ ഇവരൊന്നും കാണുവാൻ ഇക്കാലം അത്രയും തയ്യാറായില്ല എങ്കിൽ അംബേദ്കർ ഭവനിലേക്ക്, CSDSൻ്റെ ഹെഡ് ഓഫീസിലേക്ക് ഈ ആളുകളൊക്കെ വന്നു എന്നുള്ളത് CSDSൻ്റെ പ്രസക്തി തന്നെയാണ്. വന്നവരെയൊക്കെ ഞങ്ങൾ ബഹുമാനിക്കുന്നു, അംഗീകരിക്കുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ ചില മണ്ഡലങ്ങളിൽ ഞങ്ങൾ വ്യക്തമായ നിലപാടുകൾ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ മാവേലിക്കരയിൽ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇപ്പോൾ കോട്ടയം പാർലമെൻറ്റിൽ ദളിത് ക്രൈസ്തവർക്ക് ഭൂരിപക്ഷമുള്ള ഒരു മണ്ഡലമാണ്. ഇവിടെ മത്സരിക്കുന്ന രണ്ട് കേരള കോൺഗ്രസിനും CSDSൻ്റെ അംഗബലമില്ല. നമുക്ക് വേണമെങ്കിൽ ഓരോ മണ്ഡലം പരിശോധിക്കാം, പിറവം മുതൽ ഇങ്ങോട്ട് പരിശോധിക്കാം. CSDSൻ്റെ പ്രവർത്തകർ ഉള്ളത്രോ പ്രവർത്തകർ കേരള കോൺഗ്രസ് എമ്മിനോ കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിനോ ഇല്ല. എന്നിട്ട് അവർ മത്സരിക്കുന്നു. അതാണ് ഇവിടുത്തെ രാഷ്ട്രീയം. അപ്പോൾ അർഹതയുള്ള ആളുകൾക്ക് പരിഗണന കൊടുക്കുന്നില്ല. ഇപ്പം കേരള കോൺഗ്രസ് തന്നെയുള്ള ദളിത് ക്രൈസ്തവരായ ആൾക്ക് ആർക്കെങ്കിലും ഒരു അംഗീകാരം കൊടുത്തുകൊണ്ട് ഈ പാർലമെൻറ്റ് മത്സരിപ്പിക്കാൻ മേലായിരുന്നോ ഈ രണ്ട് രാഷ്ട്രീയ പാർട്ടികൾക്ക്? അവരെ ചെയ്തില്ല. മറിച്ച് ഇവർ ചെയ്യുന്നത് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ദളിത് വിഭാഗങ്ങളെ മറന്ന് കളയുക. ഇവിടെ റബ്ബറിൻ്റെ വില കൂട്ടണമെന്നാണ് എല്ലാവരും ആവശ്യപ്പെടുന്നത്. ദളിതരായ ആളുകളുടെ സംവരണ പ്രശ്നങ്ങൾ, അതുപോലെ തന്നെയാണ് ജാതി സെൻസസ് നടപ്പിലാക്കണമെന്നുള്ള ആവശ്യം. ഈ ആവശ്യങ്ങളെയൊന്നും ഗൗരവമായി നമ്മുടെ ഗവൺമെൻറ്റുകൾ നോക്കിക്കാണുന്നില്ല. ഈ രണ്ട് വിഷയം CSDSനെ സംബന്ധിച്ചോളം ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും.
ഈ CSDS എന്ന് ആണ് അഭിപ്രായ വ്യത്യാസം കൊണ്ട് പിന്മാറിപ്പോയിട്ടുള്ള വ്യക്തികളെ വീണ്ടും സംഘടനയിലേക്ക് കൊണ്ടുവരുവാൻ എന്തെങ്കിലും നീക്കങ്ങൾ അങ്ങ് നടത്തുന്നുണ്ടോ?
തീർച്ചയായിട്ടും തെറ്റിദ്ധാരണകൾ കൊണ്ട് കടന്നു പോയിട്ടുള്ള ആളുകൾ, ഞങ്ങളാരെയും പുറത്താക്കി, ചില ആളുകളെ മാത്രമേ പുറത്താക്കിയിട്ടുള്ളൂ. അവർ തെറ്റിതിരുത്തി തിരിച്ചു വന്നാൽ അവരെയും കൂടെ ഉൾക്കൊള്ളിച്ച് പോകണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. CSDS എന്ന് പറയുന്നത് രണ്ട് ഉണ്ട് എന്ന് വരുത്തി തീർക്കുവാൻ ചില ആളുകൾ ശ്രമിക്കുന്നതല്ലാതെ CSDSൽ അങ്ങനെ ഒരു രണ്ട് പക്ഷമില്ല. ഇന്ന് കേരളത്തിൽ ഒരു 10,000 പേരെ ഒന്നിച്ച് വിളിച്ച് ചേർത്ത് ഒരു പ്രകടനം നടത്തുവാൻ കഴിയുന്ന ഒരു സംഘശക്തി എന്ന് പറയുന്നത് CSDS മാത്രമേ ഉള്ളൂ. അത് ഞങ്ങൾ 2024 തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ അടുത്ത കാലത്താണ് ഏറ്റവും അവസാനമായി ഞങ്ങൾ സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തി ദളിത് ക്രൈസ്തവ സംവരണ വിഷയത്തിൽ. അതോടൊപ്പം ജാതി സെൻസസിനെതിരെ action council for socio economy നടത്തിയിട്ടുള്ള പരിപാടി, ആ പരിപാടിയിലും ഞങ്ങളുടെ വലിയ സാന്നിധ്യം ഉണ്ടായിരുന്നു. ഇത് സൂചിപ്പിക്കുന്നത് CSDSൻ്റെ ശക്തി ഒട്ടും കുറഞ്ഞിട്ടില്ലെന്നുള്ളതാണ്. പിന്നെ കൊറോണയ്ക്ക് ശേഷം ചില പ്രവർത്തനങ്ങളിൽ പോരായ്മകൾ ഉണ്ടായിട്ടുണ്ട്. ചില ആളുകൾ CSDSനെ കടന്നാക്രമിച്ചുകൊണ്ട് വരേണ്യവർഗത്തിലെ ചില തമ്പുരാക്കന്മാരുടെ പ്രീതി സമ്പാദിപ്പിക്കാൻ വേണ്ടി, ഈ പ്രസ്ഥാനത്തെ ഇല്ലാതാക്കാൻ വേണ്ടി ചില ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് എനിക്കെതിരെ കൂടുതലായിട്ട് വരുന്നുണ്ട്. അതൊക്കെ ഇങ്ങനെ നിരന്തരമുള്ളതാണ്. അപ്പോൾ ചില രാഷ്ട്രീയ പാർട്ടികൾ ഇതിന് പിന്നിലുണ്ട്. അപ്പോൾ അവരാണ് ഈ ആളുകളെയും കൂടി ഇത് ചെയ്യുന്നത്. അവർ തെറ്റ് തിരുത്തി വന്നാൽ ഞങ്ങൾ തീർച്ചയായിട്ടും അവരെ സ്വീകരിക്കും. ഈ പ്രസ്ഥാനം കേരളത്തിൽ ആദ്യമായി തന്നെ ഞങ്ങളുടെ മുഖ്യ അജണ്ട എന്ന് പറയുന്നത് ദളിത് വിഭാഗങ്ങളെ രക്ഷിക്കുക എന്നുള്ളതാണ്, പ്രത്യേകിച്ച് ദളിത് ക്രൈസ്തവരെ. അതോടൊപ്പം തന്നെ മുഖ്യ അജണ്ട എന്ന് പറയുന്നത് രാഷ്ട്രീയ അധികാരത്തിൻ്റെ ഭാഗമാകുക എന്നുള്ളത് തന്നെയാണ് CSDSൻ്റെ അജണ്ട. അത് ആ ലക്ഷ്യത്തിലേക്ക് ഞങ്ങൾ വരും. ഇപ്പോൾ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് വരികയാണ്. കോട്ടയം, പത്തനംതിട്ടയും അതുപോലെ തന്നെ മാവേലിക്കരയും ഇടുക്കിയും ഉറപ്പായിട്ടും ഞങ്ങൾ പറയുന്ന സ്ഥാനാർത്ഥി ജയിച്ചില്ലെങ്കിലും ഞങ്ങൾ പറയുന്ന ആളിനെ തോൽപ്പിക്കാൻ പറ്റും. അതിൻ്റെ അകത്ത് യാതൊരു തർക്കവും ആർക്കും വേണ്ട. കോട്ടയത്ത് മത്സരിക്കുന്ന 3 സ്ഥാനാർത്ഥികളുമുണ്ട്. അവർ യഥാർത്ഥത്തിൽ കോട്ടയം ത്രികോണ മത്സരമാണെന്ന് വേണമെങ്കിൽ പറയാം. മറ്റ് മണ്ഡലങ്ങളൊന്നും അത്ര ത്രികോണമല്ല. കോട്ടയത്ത് ഇപ്പോൾ ത്രികോണമാണ്. ആ ത്രികോണ മത്സരത്തിൽ ഒരു സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തുവാൻ CSDS തീരുമാനമെടുത്താൽ അത് കൃത്യമായി ഇംപ്ലിമെൻറ്റ് ചെയ്യുവാനുള്ള സംഘടനാ സംവിധാനം കോട്ടയം പാർലമെൻറ്റ് ഞങ്ങൾക്കുണ്ട്. അത് പത്തനംതിട്ടയിലും അത് മാവേലിക്കരയിലും.
അങ്ങനെയെങ്കിൽ എന്തുകൊണ്ടാണ് ശരിക്കും ഈ ഒരു തെരഞ്ഞെടുപ്പിൽ CSDSൻ്റെ ഒരു നേതാവിനെ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കാൻ വേണ്ടി താങ്കൾ നിർത്തിയില്ല?
ഞങ്ങളത്ര ഒരു കാര്യം ആലോചിച്ചിരുന്നു. ഞങ്ങളുടെ കമ്മിറ്റി ചർച്ച ചെയ്തിരുന്നു, വളരെ വിപുലമായി ചർച്ച ചെയ്തു. പക്ഷേ നിങ്ങൾക്കറിയാം, ഈ സംഘടനയിൽ ആളുണ്ടെങ്കിലും സാമ്പത്തികപരമായി ഞങ്ങളുടെ ആളുകളെല്ലാം വളരെ കൂലിവേലക്കാരാണ്. വൻകിട ജന്മികളും മുതലാളിമാരും ഒന്നും ഞങ്ങൾക്ക് പണം തരത്തില്ല. കാരണം അങ്ങനെ അവർ സഹായിക്കാൻ തയ്യാറല്ല. ഇവിടെ ഓരോ പാർട്ടികൾക്കും കോടിക്കണക്കിന് കൊടുക്കുന്ന ഇവിടുത്തെ വൻകിട മുതലാളിമാരുണ്ട്, റബ്ബർ എസ്റ്റേറ്റ് മുതലാളിമാരുണ്ട്. പക്ഷേ പാവപ്പെട്ട ആളുകളെ സഹായിക്കാൻ വേണ്ടി ആരും തയ്യാറാകുന്നില്ല. അതുകൊണ്ട് തന്നെ സാമ്പത്തികപരമായൊരു പ്രതിസന്ധി മറികടക്കുന്നത് കൊണ്ടാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാഞ്ഞത്. അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പിൽ CSDS കേരളത്തിൽ പ്രധാനപ്പെട്ട ചില പോയിന്റുകളിൽ മത്സരിക്കും. അതേസമയം ഞങ്ങൾക്ക് ഒന്നിലധികം സീറ്റുകൾ തരാൻ തയ്യാറായ ഒരു മുന്നണി കേരളത്തിൽ വന്നാൽ ആ മുന്നണിയെ കേരളത്തിൽ അധികാരത്തിലെത്തിക്കുന്ന ചുമതല കൂടി CSDS ഏറ്റെടുക്കും. അതിന്
അതുകൊണ്ട് തന്നെയാണ് ഞാൻ ചോദിച്ചത്, ഈ CSDS നിന്ന് ഭിന്നിച്ചു പോയിട്ടുള്ള ചില ആളുകളുണ്ട്, അഭിപ്രായ വ്യത്യാസം പല പല വിധത്തിലുള്ള കാരണങ്ങൾ അതിനെ തുടർന്ന് കൂട്ടിക്കുമല്ലോ. അപ്പോൾ അത്രയും ആളുകളെ നേരിട്ട് പോയി കണ്ട്, അല്ലെ അത്രയും നേതാക്കന്മാരെ നേരിട്ട് പോയി കണ്ട് അവരോടുമായി സംസാരിച്ച് തെറ്റിദ്ധാരണ തിരുത്തി ഈ പ്രസ്ഥാനത്തോട് ചേർത്ത് നിൽക്കാൻ അങ്ങ് ആഗ്രഹിക്കുന്നുണ്ടോ എന്നാണ് എൻ്റെ ചോദ്യം.
അല്ല, അവർക്ക് തിരിച്ചു വരാം, തീർച്ചയായിട്ടും ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. അവരാരെയും ഞങ്ങൾ പുറത്താക്കിയിട്ടില്ല.
സംഘടനാ വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് അങ്ങനെ കേരളത്തിലില്ല.
അതോ CSDS രണ്ടുണ്ടോ?
അങ്ങനെ രണ്ടിൽ രണ്ടെണ്ണമെന്ന് പറയാൻ വേണ്ടി ചില ആളുകൾ ശ്രമിക്കുന്നുണ്ട്. കാരണം ഈ പ്രസ്ഥാനത്തെ തകർത്തിട്ട് ഒരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കാനാണ് അവർ തീരുമാനിച്ചത്. ആ രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കാൻ ശ്രമിച്ച ആളുകളിപ്പോൾ വേറെ രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കാൻ ശ്രമിക്കുകയാണ്. ജനങ്ങൾ അവരുടെ കൂടെ ഇല്ല. ഞാൻ ഈ രണ്ടെണ്ണം എന്ന് പറയുന്ന ആളുകളെ വെല്ലുവിളിക്കുന്നു. കോട്ടയം ടൗണിൽ ഒരു 1000 പേരെ വെച്ച് ഒരു സംസ്ഥാന സമ്മേളനം നടത്തി കാണിക്കാമെങ്കിൽ അന്ന് ഞങ്ങൾ പൊതുപ്രവർത്തനം നടത്തിയിട്ട് മാറിയിരിക്കും. അതിന് കഴിയില്ല. കാരണം CSDS ജനങ്ങളുടെ പിന്തുണയോടുകൂടി പോകുന്ന ഗ്രാസ് റൂട്ട് ലെവലിൽ കമ്മിറ്റികളുള്ള ഒരു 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 ഫോറമാണ് CSDS. ഇത് ആത്യന്തികമായി ദളിതരുടെ വിമോചനമാണ് ഞങ്ങളുടെ ലക്ഷ്യം. അതിന് സത്യസന്ധമായി തന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. മറിച്ചുള്ള ആരോപണങ്ങൾക്ക് അടിസ്ഥാനരഹിതമാണ്. ഞങ്ങൾ ജനങ്ങളുടെ താല്പര്യങ്ങൾ, ഈ സമുദായങ്ങളുടെ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടി ഏതറ്റം വരെയും ഞങ്ങൾ പോകും എന്നാണ് എനിക്ക് സമയത്ത് സൂചിപ്പിക്കാനുള്ളത്. ഈ തെരഞ്ഞെടുപ്പിൽ CSDSൻ്റെ നിലപാട് വളരെ വ്യക്തമായിരിക്കും. ഞങ്ങളെ ഇല്ലാതാക്കാൻ ശ്രമിച്ചിട്ടുള്ള രാഷ്ട്രീയ പാർട്ടികളും മുന്നണികളും ആരാണെന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് ശരിക്കറിയാം. ആ മുന്നണി ഈ മണ്ഡലങ്ങളിലൊന്നും ജയിക്കത്തില്ല എന്നാണ് എനിക്ക് ആധികാരികമായി പറയാനുള്ളത്.